എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മഹാദേവനും തങ്കച്ചിനെ എല്ലാം എടുത്തിട്ട് കൊടയാണ് ഗൗരി. ഗൗരി ചോദിച്ചു, കമലടത്തേക്ക് ഒരു കുഞ്ഞിനെ തരാൻ കഴിയില്ലെന്നോർത്ത് കമലടത്തിനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടേ? ശേഖരനെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിക്കാനായിട്ടാണോ അച്ഛൻ ശ്രമിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ തങ്കച്ചി പറഞ്ഞു, നീ കൂടുതൽ അതിനകത്ത് ഇടപെടണ്ടെന്ന് പറയണം. ഞാൻ ഇടപെടാതെ കമലടത്തേക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ ആരെങ്കിലും വേണ്ടേ? ഒരു കാരണവശാലും കമലടത്തിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ ഞാൻ അനുവദിക്കില്ലെന്ന് പറയാം. അത് നീ മാത്രം തീരുമാനിച്ചാ പോരല്ലോ ഗൗരി, ഇവിടെ ഞങ്ങൾ കാരണന്മാരായിട്ട് ഞാനൊക്കെ ഉണ്ട്, അത് ഞങ്ങളങ്ങ് തീരുമാനിച്ചോളാം. നീ നിന്റെ ഭർത്താവിന്റെ കാര്യം നോക്കിയാൽ മതി, അല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നും തലയിടണ്ടെന്ന് പറയണം. ഗൗരി പറഞ്ഞു, അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ? അല്ല, ശേഖരനെ എന്താ ഉദ്ദേശിച്ചത്? ശേഖരൻ എന്തോ പ്ലാൻ ചെയ്തിട്ടാന്ന് തോന്നല്ലോ കമലടത്തേക്ക് ഇപ്പൊ ഈ അവസ്ഥ ഉണ്ടായത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കമലടത്തിന് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്ന് ശേഖരന് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേരട്ടോ. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയാം. തങ്കച്ചി കണ്ടോ അവളുടെ അഹങ്കാരം, അവൾക്ക് എത്ര കിട്ടിയാലും പോരാ. കമല, നീ ഇത് കുറിച്ചു വെച്ചോ, നീ ഇവളൊറ്റ കാരണം നീ നിനക്ക് ഇപ്പൊ ഈ അവസ്ഥ ഉണ്ടാക്കുന്നേ. ഇവളുടെ വാക്ക് കേട്ടോണ്ടാ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ ജീവിക്കായിരുന്നു, ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്നു. അപ്പൊ ഇവളുടെ വാക്ക് കേട്ട് നീ അങ്ങോട്ട് തുള്ളി. എന്നിട്ട് ഇപ്പൊ എന്താ, നീ ഈ വീടിന് പുറത്തായി. ഇനിയിപ്പൊ ഞാൻ കൂടുതൽ പറയണോന്ന് ചോദിക്കണം. ഗൗരി പറഞ്ഞു, കമലടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അല്ല, ഇനിയിപ്പോ ഒരു കുഞ്ഞാ വേണമെങ്കിൽ ഒരു കുഞ്ഞിനെ അങ്ങോട്ട് ദത്തെടുത്താ പോരെന്ന് ചോദിക്കണം. മഹാദേവൻ പറഞ്ഞു, കുഞ്ഞിനെ ദത്തെടുക്കാനാ? കൊള്ളാം. അങ്ങനെ കണ്ടവന്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ചാരങ്ങായിട്ട് മഹാദേവന്റെ കൊച്ചുമക്കളായിട്ട് വളർത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ശേഖരനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കുന്നത്. നിനക്ക് അത്ര ഇതാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, നീ സ്വന്തമായിട്ട് അങ്ങോട്ട് ദത്തെടുത്തോ, ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. ശേഖർ പറഞ്ഞു, അവളുടെ പൂതി കൊള്ളാലോ അച്ഛാ, എവിടെയോ കിടക്കുന്ന ഏതോ ഒരു കൊച്ചിനെ ദത്തെടുക്കണം പോലും. ഞാൻ കല്യാണം കഴിച്ചുമ്പോ എനിക്ക് പിള്ളേരുണ്ടാവുന്നുള്ള എനിക്കറിയാം, ഇവൾക്കല്ലേ പിള്ളേരുണ്ടാവില്ലാത്തുള്ളേ. അതുകൊണ്ട് ഇവിടെ കുട്ടികൾക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കമലയ്ക്ക് കണ്ണിന് രണ്ടും നിറഞ്ഞൊഴുക. കമലയൊന്ന് ബോൾഡായിട്ട് നിൽക്കുകയാണെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ കമലയ്ക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, നിന്ന് കരയാനേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്താണ് അങ്ങോട്ട് ശങ്കർ കടന്നു വരുന്നത്. ശങ്കർ ചോദിച്ചു, ഇവിടെ എന്താ പ്രശ്നം, രാവിലെ തുടങ്ങിയോന്ന് ചോദിക്കണം. പ്രശ്നം നിന്റെ ഭാര്യ തന്നെയാ, അവള് പറയുന്ന കേട്ടോ. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, ആരൊക്കെ എന്താ പറഞ്ഞാലും കമലടത്തിന് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. മഹാദേവൻ പറഞ്ഞു, അതെ, ഇത് ചാരങ്ങാട്ട് മഹാദേവന്റെ വീടാ, ഇവിടെ ആര് നിക്കണം നിക്കണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ. അതുകൊണ്ട് അങ്ങനെ വലിയ വലിയ കടുത്ത തീരുമാനങ്ങളൊന്നും നീ എടുക്കണ്ട ഗൗരി, അങ്ങനെ എടുത്താൽ നീ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കർ പെട്ടെന്ന് ഗൗരിയുടെ കയ്യിൽ ഇങ്ങോട്ട് പിടിക്കുവാണ്. ഇങ്ങോട്ട് വന്നേ, നീ ഇവിടെ എന്തെടുക്കും, ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ശങ്കർ വീട് ഇവര് പറഞ്ഞു കേട്ടില്ലെന്ന് ചോദിക്കണം. ഗൗരി നിന്നോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറഞ്ഞ് ഗൗരിയുടെ കൈ പിടിച്ച് അകത്തേക്ക് വലിച്ചഴിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. മുറിയിലേക്ക് കൊണ്ട് ചെന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് എന്തിന്റെ കേടാന്ന് ചോദിച്ചു. ഉം നിനക്കിന്റെ വല്ല ആവശ്യമുണ്ടോ ഞാൻ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ തലയിടാനായിട്ട്? നീ മുമ്പേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് സ്വന്തം കാര്യം നോക്കി നിന്നാ മതിയെന്ന്. അപ്പൊ അവള് വലിയ സാറ് കളിക്കാ വന്നിട്ട്. ശങ്കരൻ ശങ്കരൻ അറിയത്തില്ലേ കമലടുത്ത് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നേ? ഇത്രയും നാളും കഷ്ടപ്പെടുന്ന കമലടുത്തിയാ. ആ കമലടുത്തിന്റെ വയറ്റില് ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ പോലും ഇല്ലാതാക്കിയത് ഇവരെല്ലാരും കൂടെ ചേർന്നിട്ടാ. ഇപ്പൊ എത്രാമത്തെ കുഞ്ഞിനെ നശിപ്പിക്കുന്നേ. പിന്നീട് ആ കമലടുത്തിനെ ഇവിടെ തന്നെ ഇറക്കി വിടാൻ നോക്കുക. ദ്രോഹമല്ലേ ശങ്കര ചെയ്യുന്നതെന്ന് ചോദിക്കണം. അത് നീ ആ കൂടുതൽ പഠിപ്പിക്കണ്ട, അവർക്ക് എന്താന്ന് വെച്ചാൽ ഇഷ്ടമുള്ള അവർ ചെയ്യട്ടെ എന്ന് പറയാണ്. ഞാൻ അവരോട് പറഞ്ഞൊരു കുഞ്ഞിനെ ദത്തെടുക്കാന്ന്. അതൊക്കെ അച്ഛൻ സമ്മതിക്കുന്ന കാര്യമാണ് ഗൗരി. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു പേരക്കുഞ്ഞ്, അതിനെയല്ലേ, അതിനെ ഇല്ലാതെ അത് ആ കുഞ്ഞില്ലാതായില്ലേ, ഇനി ഒരിക്കലും കമലടുത്തേക്ക് ഗർഭിണിയാകാൻ പറ്റില്ലോ എന്ന് പറയാ. ഇത് കേട്ടതും കമ്മ ഗൗരി ചോദിച്ചു, അല്ല ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത ആർക്കാ? ആരാ? ശേഖരേട്ടനല്ലേ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തേ? ശേഖരേട്ടന് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യമില്ല, ചുമ്മാ കാണിച്ചു വെച്ചാ. എന്നിട്ട് പാവം കമലടുത്തി, ഇപ്പൊ കമലടുത്തിയല്ലേ ഇപ്പൊ കണ്ണീര് കുടിക്കണേന്ന് ചോദിക്കുക. അത് ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ ശങ്കറെ, ഇപ്പൊ ഈ കമലടുത്തിയുടെ സ്ഥാനത്ത് ശേഖരേട്ടനായിരുന്നെങ്കിൽ അച്ഛൻ എന്ത് ചെയ്തേനെ? ഇപ്പൊ ശേഖരേട്ടനാണ് ഒരു കുഞ്ഞുണ്ടാവില്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കമലടുത്തിയെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കാനായിട്ട് ഈ വീട്ടിലുള്ളവർ സമ്മതിക്കുവോ? ഇപ്പൊ ശങ്കർ നീ എന്തൊട്ട് വർത്താനമൊക്കെ ഗൗരി പറയണേന്ന് ചോദിക്കുക. അല്ല ഞാൻ ചോദിച്ചത് ശരിയല്ലേ? ഇപ്പൊ ശേഖരേട്ടനെ കുഴപ്പമെന്ന് വെച്ചോ, കമലടുത്തി വിവാഹം കഴിക്കാൻ ശേഖരേട്ടൻ സമ്മതിക്കോ? അതൊരിക്കലും ഇല്ലല്ലോ. പിന്നെന്താ ഇങ്ങനെ? ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാ. നീ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ ആ ഹർഷം വക്കീലിനൊന്നും വിളിക്കാൻ പോന്നെ. ആ ആ പോങ്ങം വക്കീലിനാണോ? ദേ ഗൗരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണ്ടാത്ത പ്രശ്നത്തിൽ നീ തലയിടണ്ടെന്ന് പറയാം. ഞാൻ വിളിച്ച് കാര്യം പറയും. അങ്ങനെ ഇവിടുന്ന് ആർക്കും കമലടത്തിനെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നീട് ഗൗരി വക്കീലിനെ ഫോൺ ചെയ്യണം. ഇതെല്ലാം കേട്ട അക്ഷമനായിട്ട് ശങ്കർ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം തങ്കച്ചി കമലോട് നീ പോയി ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വാ, ഇനി ഒരു നിമിഷം പോലും നിൽക്കണ്ടെന്ന് പറയാം. മഹാദേവൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഒരു നിമിഷം മുമ്പേ വീട്ടിൽ നിന്ന് പൊക്കണം, ഇനി ഇവിടെ നിനക്ക് നിൽക്കാനുള്ള യോഗ്യതയില്ലെന്ന് പറയണം. കരഞ്ഞുകൊണ്ട് കമല മുറിയിലേക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പോവാണ്. പിന്നീട് കാണിക്കുന്ന പ്രൊഫസറുടെ വീടാണ്. പ്രൊഫസറുടെ വീട്ടിൽ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ ആദർശ് മാത്രം അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ വേണിക്ക് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം വേണിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ആരതി അതെല്ലാം ഒരു ലിസ്റ്റാക്കി എഴുതിക്കൊണ്ടിരിക്കുക. മുത്തശ്ശി പറഞ്ഞു, ഈ സമയത്ത് കുളിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇഞ്ചിയൊക്കെ ഇട്ട് വേണം കുളിക്കാനായിട്ട്, പിന്നെ എണ്ണ തേച്ച് കുളിക്കണം, അങ്ങനെ നല്ല നല്ലെണ്ണ തേക്കണം, പിന്നെ കഴിക്കുന്ന ഫുഡിനെ കുറിച്ചൊക്കെ പറയാ. ഫുഡ് കഴിക്കുന്ന സമയത്ത് അതുകൂടാതെ ലേഹ്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കണം, കഷായമൊക്കെ കുടിക്കണം. പഴയ മുത്തശ്ശിയാളോ, മുത്തശ്ശിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ പ്രഗ്നന്റ് ആകുമ്പം തൊട്ട് ഡെലിവറി കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് മാസം വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം മുത്തശ്ശി വിശദമായിട്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ആരതി എല്ലാം എഴുതി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രഗ്നന്റ് ആയിട്ട് സമയത്ത് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ വാങ്ങണം എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചൊക്കെ എല്ലാം എഴുതിക്കൊണ്ടിരുന്ന് കുറേയൊക്കെ എഴുതി വെച്ചു. അതിനുശേഷം നന്ദിനിയമ്മ വേണിയോട് ചോദിച്ചു, അല്ല മോൾക്കിനി എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും ഫുഡിനോടൊക്കെ കൊതി തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഈ സമയത്താണ് അങ്ങോട്ട് ആദർശ് വരുന്നത്. ആദർശ് മനസ്സിൽ ഉം കിട്ടിയ സമയം നീ മുതലാക്കുമല്ലേ, എന്റെ വീട്ടുകാരെ എനിക്കൊന്നും പറയാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി, നിന്റെ കഷത്തിൽ കൊണ്ട് ഞാൻ തല വെച്ച് തന്നിരിക്കുമല്ലേ, എന്തേലും പറഞ്ഞു പോയ രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യം പറയുമെന്നും പറഞ്ഞ് നീ ഭീഷണിപ്പെടുത്തി വെച്ചേക്കുമല്ലേ. വേണി, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു, എപ്പോഴായാലും നിന്റെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കുമെന്ന് ശങ്ക ആദർശ് മനസ്സിൽ പറയാണ്. ഈ സമയത്ത് വേണി പറഞ്ഞു, ആദർശനെ കണ്ടപ്പോൾ വേണി പറഞ്ഞു, അത് എനിക്ക് കുറെ കാര്യങ്ങൾ തിന്നാൻ കൊതിയുണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞു. എന്തൊക്കെ മോക്ക് തിന്നാൻ കൊതിയുണ്ട്? നല്ല മീൻ കിട്ടിയാൽ കൊള്ളാന്നുണ്ടെന്ന് പറയണം. അത് കരിമീനാണ് നല്ലതെന്ന് പറയണം. പിന്നെ എന്താ, പിന്നെ ഞണ്ട്, അങ്ങനെ അങ്ങനെ കുറെ ലിസ്റ്റ്, ഇറച്ചി മീൻ എന്ന് വെച്ചാൽ പോർക്ക് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളുടെയും പേര്. അവസാനം ഇതെല്ലാം കേട്ട ആദർശിന്റെ കിളി പോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് പ്രൊഫസറും നന്ദിനിയമ്മയും ആരതി എല്ലാം കൂടെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലിസ്റ്റ്. അങ്ങനെ അവസാനം മുത്തശ്ശി പറഞ്ഞില്ലേ, ഇതെല്ലാം ഇവിടെ എഴുതി വെക്കാം, നമുക്ക് ആദർശിനെ കൊണ്ട് വാങ്ങിപ്പിക്കാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആദർശിനെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോ രഞ്ജുവോ, ഇവളെന്തിനാ ഇപ്പൊ വിളിക്കുന്നത്, എന്റെ ഭഗവാനെ ഒരു സ്വസ്ഥത തരുമല്ലോ. അപ്പൊ വേണി കണ്ടു ആദർശ് കോള് കട്ട് ചെയ്ത് വിടുന്നേ കണ്ടു, അവളായിരിക്കും വിളിച്ചിരിക്കുന്നത്. പെട്ടെന്നൊരു വോയിസ് മെസ്സേജ് അങ്ങോട്ട് വരുവാണ്. ആദർശ് ആ വോയിസ് മെസ്സേജ് നോക്കിക്കഴിയുമ്പത്തേനും, അതെ ഞാനിന്ന് നമ്മുടെ ഓഫീസിലെ പ്യൂണിനെ കണ്ടായിരുന്നു. പ്യൂണി ചേട്ടന് ആദർശേട്ടന്റെ വീട്ടിലേക്ക് വരാനുള്ള വഴിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആദർശേട്ടന് വൻപനുള്ള സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ വന്നോണ്ടിരിക്കുവാന്നും കൂടെ പറയണം. ഇത് കേട്ടപ്പോ ആദർശം എന്ത് ചെയ്യാനത്തില്ല. വേണിക്ക് മനസ്സിലായി എന്തോ ഒരു തന്ത്രമുണ്ട്, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ആ മെസ്സേജ് കേട്ട് കഴിഞ്ഞപ്പോ ആദർശേട്ടൻ എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ആദർശം അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല എന്തൊക്കെയാ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. മുത്തശ്ശൻ ഇപ്പൊ വേണ്ട, അത് പിന്നെ മതിയെന്ന് പറയണം. ഏ അതൊന്നും വേണ്ട, ഇപ്പൊ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുവല്ലേ, വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് അതും മേടിച്ച പേപ്പറും മേടിച്ച് അങ്ങോട്ട് പോവാണ്. അപ്പൊ നന്ദിനിയൻ പറഞ്ഞു, മോന്റെ ഒരു ശുഷ്കാന്തി കണ്ടില്ലേന്ന് പറയണം ആദർശിന്റെ, എന്തൊരു സ്നേഹമാന്ന്. സമയം വേണി പുറയുന്ന് വിളിക്കും, ആദർശേട്ടാ അവിടെ നിൽക്കാൻ പറയണം. എന്താ നിന്നെ ഇപ്പം വാങ്ങണ്ടെന്ന് പറയണം. അതെങ്ങനെയാ ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. ആദർശ് അങ്ങ് പറഞ്ഞിട്ട് പോയി. വേണിക്കൊരു സംശയേ, എന്തോ ഒരു കള്ളത്തരവില്ലേ, ആ കോള് വന്നതിന് ശേഷം എന്തോ ഒരു കാര്യമുണ്ടെന്നാണ് വേണി മനസ്സിൽ പറയാണ്. പിന്നീട് കാണിക്കുന്നത് കമല ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ കട്ടിലിരിക്കണം, ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കണം, കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് തങ്കച്ചി അങ്ങോട്ട് വരുന്നത്. തങ്കച്ചി വന്നിട്ട് ഉം പൂങ്കണ്ണീര് ഒളി ഒളിപ്പിച്ചോണ്ടിരിക്കുവല്ലേ, നിനക്ക് നാണമില്ലേ, എണീറ്റ് പാടിന്ന് പറയണ ഇങ്ങോട്ട്. അമ്മേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ വാസം ഇന്നത്തോടെ ഇവിടെ തീർന്നു, മര്യാദക്കാണ് ഇവിടെ നിനക്ക് നിൽക്കായിരുന്നു. ആ ഗൗരിയുടെ വാക്ക് കേൾക്കാൻ പോയതുകൊണ്ടല്ലേ ഈ അവസ്ഥ ഉണ്ടായത്, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? എത്രയും പെട്ടെന്ന് പോകാൻ നോക്കാൻ പറയണം. ഇനി ഇവിടെ കണ്ണീര് ഒഴിപ്പിച്ചിട്ട് കാര്യമില്ല, ആരും കാണാനും കേൾക്കാനും ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് തങ്കച്ചി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പിന്നെ കരഞ്ഞു കലയി കണ്ണികൾ കണ്ണുകളൊക്കെ ആയിട്ട് കമല ബാഗൊക്കെ തൂക്കി താഴേക്ക് വരും. തങ്കച്ചിയും മഹാദേവന് ശേഖരവും ഉണ്ടായിരുന്നു. വന്നിട്ട് മഹാദേവനെ നോക്കിയപ്പോൾ അച്ഛാ ഞാൻ ഇറങ്ങും കേട്ടോ എന്ന് പറയാണ്. ഈ സമയം തങ്കച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഓട്ടോറിക്ഷയ്ക്കൊന്നും പോണ്ട, ഇവിടുത്തെ വണ്ടിക്ക് നിന്നെ കൊണ്ടുവിടുമെന്ന് പറയാം. അപ്പൊ കമല പറഞ്ഞേ വേണ്ട, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് പൊക്കോളാമെന്ന്. ഓ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, ഇവിടുത്തെ വണ്ടി വേണ്ട പോലും. പിന്നെ ശേഖരനോട് പറഞ്ഞു, ശേഖരേട്ടാ ഞാൻ പോട്ടേന്ന് ചോദിക്കുകയാണ്, നീ ഒന്ന് പോയി തരാമോ, ഒരു നിമിഷം മുമ്പേ പോകണം, എനിക്കതാ സമാധാനം എന്ന് പറയാണ്. പിന്നീട് കമല പറഞ്ഞു, ഞാൻ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ഒരു തടസ്സമായിട്ട് വരുകയില്ല, ഇത്രയും കാലം എന്നെ എല്ലാവരും സ്നേഹിച്ചതിന് ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പറയാണ്. പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.